ഇനി ഒരു പുതുമപ്പെട്ട മസാല, അത് പെണ്ണുങ്ങൾക്ക് ഇങ്ങോട്ട് കേട്ടാ വിശ്വസിക്കാൻ കഴിയൂല, പക്ഷെ സംഗതി മസാല അങ്ങനെ തന്നെ. എന്താണ്? വലൗ റഫഅ കൽബുൻ, ഒരു നായ ഉയർത്തി, റഅസഹു അതിന്റെ തല ഉയർത്തി, മിമ്മാഇൻ ഒരു വെള്ളത്തിന്ന്, വെള്ളം എന്ന് പറഞ്ഞാൽ 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം തന്നെ എന്ന് പറഞ്ഞാല് കുട്ടിനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റിൽ വെള്ളം കോരി മുറ്റത്ത് വെച്ചിരുന്നു, കുളിമുറിക്ക് കൊണ്ടുപോയിട്ടില്ല എന്ന് കൂട്ടിക്കോളി. അതിന്റെ ഇടക്കുണ്ട് ഒരു നായ അയില വന്നിട്ട് തള്ള ഇറങ്ങി വരുന്നത് കണ്ടപ്പം ഈ ബക്കറ്റിന്റെ അടുത്തുനിന്ന് തല പൊന്തിച്ച് പാഞ്ഞാട് പോയി. ഇപ്പൊ ഒരു 90% ഈ നായ പൈല് തലട്ടൂന്ന് തന്നെയാണ് കഥ. പക്ഷേ നിങ്ങൾ ആ 90 കൊണ്ട് കാര്യമില്ലാണ്ട് വന്നേ വരുള്ളൂ. വാഹിർ അങ്ങനെയാണെങ്കിലും അസുര് തൊഹാറത്താണല്ലോ, ആ തൊഹാറത്ത് പോയി വെള്ളം നജസാണ് നോക്കുക ചെയ്യേണ്ട ആവശ്യമില്ല. ഒസ്വാസ് ആരെ ഒസ്വാസ് ഏഴ് വെയിലിന്റെ അക്കരെ കൊണ്ടേച്ചോളാം. അതാ ഒസ്വാസിന് ഇസ്ലാമിൽ വരില്ല. എങ്ങനെ നോക്കുമ്പോ ഫമുഹു മുതറത്തബുൻ, അതിന്റെ വായിൽ നനവുണ്ട് താനും. നായ വെള്ളത്തിന്റെ അടുത്തുനിന്ന് തലപൊക്കുന്നത് കണ്ടു, നായയുടെ മുഖത്ത് വെള്ളം നനഞ്ഞും കണ്ടു. പക്ഷേ വലം യുഅലം മുമാസത്തുഹു ലഹു, ഈ നായ ഈ വെള്ളത്തെ തൊട്ടു എന്ന് ഉറപ്പായിട്ടില്ല. അതോ ഇൽമ് എന്ന് പറയുന്ന യക്കീന, ഉറപ്പായിട്ടില്ല. പക്ഷെ പ്രത്യക്ഷത്തിൽ തൊട്ടിരിക്കാം. കാരണം വെള്ളത്തിന്റെ അടുത്ത് നിന്ന് തല പൊന്തിച്ചിട്ടുണ്ട്, വായ്മൽ നനവ് കാണാനുണ്ട്. അപ്പൊ ലാഹിർ അനുസരിച്ച് തൊട്ടു എന്നാണെങ്കിൽ പോലും തൊട്ടതായി ഉറപ്പ് യക്കീനില്ലാത്തിടത്തോളം ലം യുനജ്ജിസ്, ആ വെള്ളത്തെ ആ നായ നജസാക്കുകയില്ല. നായ തൊട്ടിട്ടില്ല എന്ന് വെച്ചാ മതി. പഠിച്ചോനെ, ഒസ്വാസുകാരെ ഒസ്വാസ് മുഴുവനും ആ നായ പോയ സ്ഥലം കൂടി മുഴുവൻ കഴിയെങ്കിലും ഓരോ ഒസ്വാസ് തീരുള്ളൂ. അങ്ങനെയൊന്നും വേണ്ട. അദ്ദീനു യുസ്റുൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അദ്ദീനു യുസ്റുൻ. ഈ ആവശ്യമില്ലാത്ത കെട്ടിക്കൂട്ടിയ ഒസ്വാസിനൊന്നും പോണ്ട. ആചരിക്കാൻ അനുഷ്ഠിക്കാൻ സൗകര്യപ്രദമാണ് അള്ളാഹുവിന്റെ ദീൻ. ഇവിടെ നേരത്തെ പറഞ്ഞേക്ക് അസുലിന് മുൻതൂക്കം കൊടുക്കുന്നു ബാഹിറിനേക്കാൾ. അവിടെയാണ് പ്രശ്നം. മസല അനുരാജിക്കും കീശിരിക്കും മോര്യാമാർക്കൊക്കെ ഇപ്പൊ അറിയുള്ളൂ. അതായത് അസുല് വെള്ളം തൊഹൂറാണ് എന്നതാണ് ഇവിടുത്തെ അവസ്ഥയുടെ വാഹിർ. നായ തലമുക്കുന്നത് കണ്ടു, തലമ്മൽ നനവും കണ്ടു, അപ്പൊ അതിൽ വെള്ളം തലയിട്ടിരിക്കാനാണ് വാഹിർ. പക്ഷെ വാഹിർ കേവലം തന്നെയുള്ളൂ, അസുൽ യഖീന. തൊഹൂറാണെന്ന യഖീനാവുന്ന അസുലിനെ ഉയർത്താൻ നജസാകാൻ സാധ്യതയുണ്ട് ഗാലിബിലും എന്ന വാഹിറിനെക്കാട്ടിലും ഇവിടെ അസുലിനാണ് മുൻതൂക്കം കൊടുത്തത്. അതുകൊണ്ട് വെള്ളം നജസ് എന്ന് ഹുക്കുമ് വന്നിട്ടില്ല. ഓക്കെ.
ഇനി വേറൊരു മസാല, ഇത് നമ്മളെ മദ്ഹബൊന്നുമല്ല, പുറമെന്നുള്ളൊരു മസാല. ഖാല മാലിക്കുൻ, ബഹുമാനപ്പെട്ട ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയാണ്, വ ദാവൂദു, ഇമാം ദാവൂദുല്ലാഹിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളും പണ്ടുണ്ടായിരുന്ന മദ്ഹബിന്റെ ഇമാമിയങ്ങളിൽപ്പെട്ട ഒരു മദ്ഹബാണ് ദാവൂദുല്ലാഹിരി എന്ന് പറഞ്ഞിട്ടൊരു ഇമാമുണ്ട്. അദ്ദേഹത്തിന്റെ മദ്ഹബ് മാലിക് ഇമാമിന്റെ മദ്ഹബ് പോലെ തന്നെയാണ്. പക്ഷെ ഇപ്പം ഇന്ന് ലോകത്ത് തന്നെ ആചരിക്കുന്ന ആളുകളില്ല എന്നുള്ളത് വേറെ വിഷയം. എന്ത് പറയുന്നു? അൽ കൽബു താഹിറുൻ. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത് നായ എന്ന് പറയുന്നത് മറ്റുള്ള ജീവജാലങ്ങളെ പോലെ തന്നെ താഹിറാണ്. തന്നെയല്ല, മാലിക് ഇമാമിന്റെ അടുക്കല് പന്നിയും താഹിറാണ് എന്നാ. അത് പിന്നെ ഇവിടെ പറഞ്ഞില്ല, മനസ്സിലായില്ലേ? ഏയ് അത് പറഞ്ഞിട്ടില്ല. 12 രാശിക്കാര് പറഞ്ഞാണ് നായും പന്നിയും നജസല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ജീവനുള്ള ഒരു വസ്തു ജീവന്റെ തുടിപ്പ് നിലനിൽക്കുമ്പോൾ നജസാവില്ല എന്ന പൊതുവായ നിയമമാണ്. ബാക്കിയുള്ള ഇമാമിങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഏതിൽ മാത്രം നായയെ പന്നിയെയും ഈ പൊതു നിയമത്തിൽ നിന്നിട്ട് മാറ്റി അവ ജീവനുണ്ടായാലും നജസാണെന്നുള്ള പ്രത്യേക നിയമമാണ്. എന്നാൽ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നത് അതിന് വ്യക്തമായ രേഖ തെളിവില്ല. ഏത്? ഇവ ജീവൻ ഉണ്ടാവുമ്പോൾ നജസാണ്, തടി നജസാണ് എന്നതിന് തെളിവില്ല. ചത്തായാലും നജസാണ്, അത് നായും പന്നി എന്ന് അറിയേണ്ടതില്ല, ഏത് ചത്താലും നജസാ. ജീവൻ ഉണ്ടാവുമ്പം ഒറ്റൊന്നും നജസല്ല, നായും പന്നിയും അതും നജസല്ല. അങ്ങനെ വരുമ്പോ പിന്നെ വലാ യൻജുസുൽ മാഉൽ ഖലീലു, അപ്പൊ കുറഞ്ഞ വെള്ളം, 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളമാണെങ്കിൽ പോലും ആ വെള്ളം നജസാവൂല. ബിവലൂഹിഹി, നായ തലട്ടാല്, പൂച്ച തലട്ട ഒക്കുമെന്നുള്ളൂ, പൂച്ച താഹിറാണ്, അതുകൊണ്ട് പൂച്ച തലട്ട വെള്ളം നജസാവൂല എന്നതുപോലെ തന്നെ നായും താഹിറാണ്, അപ്പൊ നായ തലട്ട വെള്ളം നജസാവൂല. അപ്പൊ പിന്നെ ഒരു ഇഷ്കാല്, സഹീഹായ ഹദീസിൽ ഇദാ വല ഫീ ഇനാ ഇദാ വല അൽ കൽബു ഫീ ഇനാഇ അഹദികും ഫാസിലൂഹു സബഅ മറാത്ത് ഊലാഹുന്ന ബിത്തുറാബ്. നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരു പാത്രത്തിൽ നായ തലയിട്ടാൽ 7 പ്രാവശ്യം അത് നിങ്ങൾ കഴുകണം, അതിലൊരു പ്രാവശ്യം മണ്ണ് കലർത്തിക്കൊണ്ടാവണം എന്ന് ഹദീസ് സഹീഹുണ്ടല്ലോ. അതിന് പറയുന്നത് കഴുകണം, അത് നമ്മളും പറയുന്നുണ്ട്. വഇന്നമാ യജിബു വസ്ലുൽ ഇനാഇ, പാത്രം കഴുകൽ വുജൂബാകുന്നത് ബിവുലൂഹിഹി, നായ തലടൽ കൊണ്ടിട്ട്, തലട്ടാ മാത്രമേ ഉള്ളൂ കേട്ടോ, തലടൽ കൊണ്ടിട്ട് പാത്രം കഴുകൽ വുജൂബാകും എന്ന് പറയുന്നത് താബുദൻ, അതിന്റെ യുക്തി നമ്മൾക്കറിയില്ല, സാധനം നജസായത് കൊണ്ടല്ല, അതുകൊണ്ട് വെള്ളം നജസാവൂല.
അതിപ്പോ എന്തിനാ പറഞ്ഞെന്നറിയോ? ഞമ്മളെ മദ്ഹബ് അനുസരിച്ച് പറഞ്ഞു, ഒരു ബക്കറ്റിൽ വെള്ളമെടുത്ത് വെച്ചിരുന്നു, എന്തോ ഒരു ആവശ്യത്തിന് അപ്പുറം പോയി ഇങ്ങോട്ട് വന്നപ്പോണ്ട് കാലക്കേണ്ട് ഒരു നായ അതിന്റെ അടുത്തുനിന്ന് തലയും പൊക്കിയിട്ട് പാഞ്ഞു പോണ്. അപ്പൊ നോക്കുമ്പോ ഇതിന്റെ മുഖത്ത് സൂക്ഷിച്ച് നോക്കുമ്പോ നനവിന്റെ അടയാളവും കാണാണ്ട്. എന്നാ പടച്ചോനെ ഇനി എന്താ കാട്ടിന്, ഈ നായ അറ്റതിൽ തലട്ടോ, എന്നാ ഞാൻ വെള്ളം ഒഴിവാക്കി ആ ബക്കറ്റ് 7 വട്ടം കഴുകി മണ്ണ് കഴുകി, അതിന്റെ ഒന്നും ആവശ്യമില്ല, നായ അതിൽ തലയിട്ടു എന്ന് ഉറപ്പായെങ്കിലേ വെള്ളം നജസാവുള്ളൂ. ഇനി പറയാണ് മാലിക് ഇമാം, ഷാഫി ഇമാമിന്റെ ഉസ്താദാവുന്ന മാലിക് ഇമാം പറയണ്, തലട്ട് കുടിക്കണ നിങ്ങളെ കണ്ണോണ്ട് കണ്ടാലും ആ വെള്ളത്തിന് ഒരു കുഴപ്പമില്ല, വെള്ളം ത്വാഹിറാണ്. എന്നാ പിന്നെ പാത്രം കഴുകണ്ടേ? അതേ കഴുകണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാത്രത്തിൽ തലയിട്ടാ കഴുകണം എന്ന് പറഞ്ഞത് കൊണ്ടാണ്, നജസായത് കൊണ്ടല്ല. എന്തുകൊണ്ട്? ദുന്യാവിൽ ഒരു നജസും 7 വട്ടം കഴുകാൻ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇത് നജസായത് കൊണ്ടല്ല. ഇനി 7 വട്ടം എന്ന് പറഞ്ഞാൽ തന്നെ മണ്ണിട്ട് കഴുകണം എന്തിനാ? നജസും മണ്ണുമായിട്ട് എന്താ ബന്ധം? അപ്പൊ അത് ഞമ്മക്ക് മനസ്സിലാകാത്ത എന്തോ ഒരു യുക്തിയുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വായിട്ടാല് കഴുകണം എന്നാണല്ലോ. അതുകൊണ്ട് വായിട്ടാ കഴുകാൻ നജസായത് കൊണ്ടല്ല. വായല്ലാതെ ശരീരത്തിന് ഏത് ഭാഗം തൊട്ടാലും നജസാവൂല. വായിട്ടാൽ തന്നെ വെള്ളം നജസാവൊന്നുമില്ല, പാത്രം നജസാവൂല. പക്ഷേ പാത്രം 7 വട്ടം കഴുകണം.